സുവിശേഷം ഒരു വ്യക്തിയാണ്. അത് കർത്താവായ യേശു ക്രിസ്തുവാണ് സുവിശേഷം. ധന്യനായ പൗലോസ് ശ്ലീഹ തിമത്യോസിന് ലേഖനം എഴുതുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ദാവീദിന്റെ സന്തതിയായി ജനിച്ചു, മരിച്ചു, അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവിൻ, അതാകുന്നു എൻ്റെ സുവിശേഷം. സുവിശേഷം ഏത് ദേശത്ത് കടന്നു വന്നിട്ടുണ്ടോ ആ ദേശത്തെ അന്ധകാരം മാറിയിട്ടുണ്ട്. ഇന്നും സുവിശേഷം എത്താത്ത ദേശത്തിന്നും അന്ധകാരം നിലനിൽക്കുകയാണ്. നരഭോജിയുടെ സ്വഭാവമുള്ളവനെയും മനുഷ്യ സ്നേഹിയാക്കി മാറ്റുന്ന ഒന്നുണ്ടെങ്കിൽ അത് സുവിശേഷമാണ്. എത്രയോ പേർ മദ്യത്തിനും ലഹരിക്കുമൊക്കെ അടിമപ്പെട്ട് എത്രയോ പേർ ഈ ജീവിതം വേണ്ട, ജീവിതം അവസാനിപ്പിച്ചേക്കാമെന്ന് ചിന്തിച്ച അനേകർ ഈ സുവിശേഷത്തിന്റെ സന്ദേശം കേട്ട് ഈ സുവിശേഷം അവർ ഹൃദയത്തിൽ ഏറ്റെടുത്ത് ഇന്ന് അനേകർ യേശുക്രിസ്തുവിന്റെ സാക്ഷികളായി തീർന്ന അനേകർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ചില വർഷങ്ങൾക്ക് പിമ്പിൽ പത്രത്തിൽ വന്നൊരു വാർത്തയായിരുന്നു കരിക്കിൻപിള്ള കൊലക്കേസ്. മദ്രാസിലെ മകൻ എന്നറിയപ്പെടുന്ന റെനി ജോർജ് തന്റെ ജീവിതത്തിൽ ഈ സുവിശേഷത്തിന്റെ സന്ദേശമാണ് തന്റെ ജീവിതത്തെ മാറ്റുവാൻ ഇടയായി തീർന്നത്. അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവായിരുന്നു സഖാവ് TK Rajan. തന്റെ ജീവിതത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം മുഖാന്തരം ഒരുപാട് കേസുകൾ തന്റെ ജീവിതത്തിൽ കടന്നു വരുവാനിടയായി തീർന്നു. കുടുംബത്തിൽ സമാധാനമില്ലാതായി, സന്തോഷമില്ലാതായി. എന്നാൽ ഈ മഹത്തായ സന്ദേശം, സുവിശേഷം താൻ കേൾക്കുവാനിടയായി. ഈ സുവിശേഷത്തിന്റെ സന്ദേശം തന്റെ ഹൃദയത്തോട് ഇടപെടുവാനിടയായി. ഇന്ന് അനേക സ്ഥലങ്ങളിൽ യേശുവിന്റെ ഒരു സാക്ഷിയായി തീരുവാൻ തന്റെ ജീവിതത്തെ മാറ്റിയത് ഈ സുവിശേഷമാണ്. യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നത് എന്തിനാണ്? ഒരു മതം സ്ഥാപിക്കാനാണോ? അതോ ഒരു പ്രത്യേകമായ ജനതയുടെ ദൈവമാണോ യേശു ക്രിസ്തു? എന്നാൽ തിരുവെഴുത്ത് വളരെ അടിവരയിട്ട് പറയുന്നു, യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നത് പാപികളെ രക്ഷിപ്പാൻ. ഇന്ന് ഈ ലോകത്തിൽ അനേകരുണ്ട്, അനേക പണ്ഡിതന്മാരുണ്ട്, അനേക താത്വികന്മാർ ജീവിച്ചിരുന്നു. എന്നാൽ അവരുടെ എല്ലാം കല്ലറ അടഞ്ഞു കിടക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ കല്ലറ തുറന്നു കിടക്കുവാനിടയായി തീർന്നു. ഇന്ന് ഞാൻ ദേശത്തോട് പറയട്ടെ, ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ കരോളായും മറ്റ് ജീവിത സന്തോഷങ്ങളിൽ യേശുവിനെ ഉയർത്തുമ്പോൾ ഞങ്ങൾക്ക് പറയുവാനുള്ള ഒരേ ഒരു സന്ദേശമേ ഉള്ളൂ, യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നത് മാനവ ജനതയെ രക്ഷിപ്പാനാണ്. എവിടെ നിന്ന് രക്ഷിപ്പാൻ? പാപത്തിൽ നിന്നും രക്ഷിപ്പാൻ. സ്വർഗീയ മഹിമകൾ വെടിഞ്ഞ് ഈ താണലോകത്തിൽ എന്റെയും നിങ്ങളുടെയും പാപത്തിൽ നിന്നും രക്ഷിപ്പാൻ രക്ഷകനായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ വെളിപ്പെടുവാൻ ഇടയായി തീർന്നു. 750 വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാവ് പ്രവചിച്ചു, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിൽ, അവനോ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു. ആ യേശു ക്രിസ്തുവിനെയാണ് ഞങ്ങൾക്ക് ഈ ദേശത്ത് ഉയർത്തുവാനുള്ളത്. അതുകൊണ്ട് യേശു ക്രിസ്തുവിലൂടെയുള്ള നിത്യമായ രക്ഷ ഏറ്റെടുക്കുവാൻ ദേശത്തോട് ഞാൻ വിളിച്ചു പറയുകയാണ്. വിശുദ്ധ തിരുവെഴുത്ത് നാം പഠിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ആയസ് ഏറിയാൽ 70, ഏറെയായാൽ 80. പണക്കാരനും മരിക്കും, പാവപ്പെട്ടവനും മരിക്കും. മരണമെന്ന വാക്കിന്റെ അർത്ഥം കടന്നുപോക്കെന്നാണ്. എന്നാൽ ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. യേശുക്രിസ്തുവിന്റെ വചനം ഏറ്റെടുത്തുകൊണ്ട് യേശുക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരു ഭക്തന് ഈ ലോക ജീവിതം കഴിയുമ്പോൾ ആത്മാവിന് ഒരു നിത്യമായ രക്ഷയുണ്ട്. സുവിശേഷം കൊടുക്കുന്ന രക്ഷ ഈ ലോകത്തിലുള്ള ഭൗതികമായ നേട്ടങ്ങളല്ല. സുവിശേഷം കൊടുക്കുന്ന രക്ഷ ഈ ലോക ജീവിതം കഴിയുമ്പോൾ ആത്മാവിന് ഒരു നിത്യമായ രക്ഷയുണ്ട്. രക്ഷയ്ക്കുള്ളൊരേ ഒരു വഴി, രക്ഷയ്ക്കുള്ളൊരേ ഒരു മാർഗം കർത്താവായ യേശു ക്രിസ്തുവിലൂടെയാണ്. പ്രവൃത്തികളുടെ പുസ്തകം 4:12 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, കർത്താവായ യേശുവിന്റെ നാമം. അതുകൊണ്ട് ഈ ദേശത്ത് ഈ സന്ദേശം ഏറ്റെടുത്ത് മരണാനന്തരമുള്ള ആത്മാവിന്റെ നിത്യമായ രക്ഷ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഈ എളിയ സന്ദേശത്തിൽ നിന്നും ഞാൻ വിരാമം കുറിക്കുകയാണ്. അവസരം തന്ന മാന്യ ദൈവദാസനോടും ദൈവസഭയോടും കേൾക്കാൻ മനസ്സ്.